ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. ഇന്നൊരു അഡാറ് വീഡിയോ ആണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഗെയിം കളിച്ച് നാലായിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ ഏൺ ചെയ്തത് എങ്ങനെയാണെന്നാണ് ഈ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒരു രൂപ പോലും ഇൻവെസ്റ്റ് ചെയ്യാതെ ഫ്രീ ആയിട്ട് തന്നെ ലുഡോ ഗെയിം കളിച്ച് നിങ്ങൾക്ക് ഏർണിങ്സ് നേടിയെടുക്കാൻ പറ്റിയ ഒരു കിഡിലം ആപ്ലിക്കേഷനാണ്. ഇൻസ്റ്റൻറ്റ് വിഡ്രോവലാണ്. എത്ര രൂപ വേണമെങ്കിലും നിങ്ങൾക്ക് വിഡ്രോ ചെയ്തെടുക്കാൻ സാധിക്കും. ഫ്രീ ആയിട്ട് ലുഡോ ഗെയിം കളിക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ മിസ് ചെയ്യരുത്. ഈ ഗെയിം കളിക്കാനുള്ള സ്കില്ല് നിങ്ങൾക്കുണ്ടെങ്കിൽ നന്നായിട്ട് കളിച്ച് ഇതിൽ വിജയിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇതിൽ നിന്നും ഏർണിങ്സ് ഉണ്ടാക്കിയെടുക്കാം. മിനിമം നൂറ് രൂപ മുതൽ നമുക്ക് ഈ ആപ്ലിക്കേഷനിൽ നിന്നും വിഡ്രോ ചെയ്തെടുക്കാം. ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ ഗീവ് അവേ ഉണ്ട്. ഈ ചാനലിൽ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഇല്ലായിരുന്നു. ഇന്ന് മുതൽ എന്നും നിങ്ങൾക്ക് ഇതിൽ വീഡിയോസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഗീവ് അവേ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ വീഡിയോയിൽ മാക്സിമം കമൻറ്റ് ചെയ്യുക. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന രണ്ട് പേർക്ക് അൻപത് രൂപ നൽകുന്നതായിരിക്കും. അതുകൂടാതെ നിങ്ങൾ മാക്സിമം കമൻറ്റ് ചെയ്യുക. അതിലൊരാൾക്ക് കമൻറ്റ് പിക്കർ വെച്ചിട്ട് അൻപത് രൂപ എക്സ്ട്രായും കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ദിവസവും ഗിവ് അവേ ഉണ്ടായിരിക്കും. നിങ്ങളതിൽ പങ്കെടുക്കുക, ഏൺ ചെയ്യുക. നൂറ് ലൈക്കാണ് നമ്മൾ ഈ വീഡിയോയ്ക്ക് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റ് ടൈമിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഏർണിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ആ ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് രജിസ്റ്റർ ചെയ്യുക. Mobile number O T P മാത്രം കൊടുത്താൽ മതി. നമുക്കിതിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. കയറിയ ഉടനെ തന്നെ നമുക്ക് നാൽപ്പത് രൂപയും ഏഴ് ദിവസത്തേക്ക് ലോഗിൻ ബോണസായിട്ട് നൂറ്റി നാൽപ്പത് രൂപയും എക്സ്ട്രാ കിട്ടുന്നുണ്ട്. സോ ആപ്ലിക്കേഷനിൽ കയറിയിട്ട് എനിക്ക് സൈനപ്പ് ബോണസ് കിട്ടിയിട്ടുണ്ട്. എൻ്റെ റിയൽ അക്കൗണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇനി ഇതുകൂടാതെ നിങ്ങൾക്ക് കൂടുതൽ ക്യാഷ് ഏൺ ചെയ്യാൻ വേറൊരു ഓപ്ഷൻ കൂടിയുണ്ട്. റെഫർ എന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ. ഞാൻ റെഫർ ചെയ്ത് എത്ര രൂപ ഏൺ ചെയ്തു എന്ന് നിങ്ങൾക്കിവിടെ കാണാം. ഒരാൾ റെഫർ ചെയ്യുമ്പോൾ മുപ്പത് രൂപയാണ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. സോ അങ്ങനെയും നിങ്ങൾക്ക് ഏൺ ചെയ്യാം. അപ്പോൾ ഇനി ലുഡോ ഗെയിം കളിച്ച് എങ്ങനെ ഏൺ ചെയ്യാമെന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. വേറെ ഒരു ഗെയിമും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ സ്കില്ല് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഏർണിങ്സ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിതിലൊന്നും ആഡ് ചെയ്തിട്ടില്ല. സൈനപ്പ് ബോണസ് വെച്ചിട്ടാണ് ഞാൻ ലുഡോ കളിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഹോം പേജിൽ തന്നെ ലുഡോ എന്നൊരു ഗെയിം കാണാൻ സാധിക്കും. അത് സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു രൂപ തൊട്ട് ലുഡോ കളിക്കാൻ സാധിക്കും. നമുക്കിപ്പോൾ സൈനപ്പ് ബോണസ് നാൽപ്പത് രൂപയും പിന്നെ ഡെയിലി ബോണസും ഉണ്ട്. ഓക്കെ, ഞാനിപ്പോൾ പത്ത് രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് അമ്പത് രൂപയാണെങ്കിൽ അഞ്ച് രൂപ ടാക്സ് എടുത്തിട്ടായിരിക്കും കിട്ടുക. സോ ജസ്റ്റ് സ്റ്റാർട്ട് എന്ന് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ഗെയിമിലേക്ക് എൻ്റർ ആവും. അപ്പോൾ അവർ ഒപ്പോണൻറ്റിനെ ഫൈൻഡ് ചെയ്യായിരിക്കും. ആരാണോ ഫാസ്റ്റായിട്ട് ഇതിനുള്ള എല്ലാത്തിനെയും കയറ്റുക അവരാവും വിജയിക്കുന്നത്. അപ്പോൾ നമുക്ക് അത്രയും ഈസി ആയിട്ട് ഗെയിം വിജയിക്കാൻ സാധിക്കില്ല. കാരണം നമ്മളെപ്പോലെ തന്നെ ചിന്തിച്ച് കളിക്കുന്നവരാവും നമ്മുടെ ഓപ്പോസിറ്റ് ഉള്ളത്. അപ്പോൾ നമ്മൾ നമ്മുടെ മാക്സിമം എഫേർട്ട് എടുത്ത് എല്ലാ സ്കില്ലും യൂസ് ചെയ്ത് കളിക്കുക. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഏർണിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇൻസ്റ്റൻറ്റ് പേയ്മെൻറ്റാണ് ഇതിൽ നമുക്ക് കിട്ടുന്നത്. അതാണ് ഇവരുടെ ഏറ്റവും വലിയ സവിശേഷത. അപ്പോൾ നിങ്ങൾ ആദ്യം മാക്സിമം എല്ലാത്തിനും പുറത്തിറക്കാൻ നോക്കണം. എന്നിട്ട് ഏറ്റവും ആദ്യം ആരാണോ എല്ലാത്തിനും ഉള്ളിലേക്ക് കയറ്റുന്നത് അവരായിരിക്കും വിജയിക്കുന്നത്. ഇതൊന്നും ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം ഓൾറെഡി നമുക്ക് എല്ലാവർക്കും ലുഡോ കളിക്കാൻ അറിയാവുന്നതാണ്. സോ ഞാൻ എന്തായാലും ഒരു ഗെയിം കളിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഞാൻ മാക്സിമം എല്ലാത്തിനും ഉള്ളിലോട്ട് കയറ്റാൻ ശ്രമിക്കുകയാണ്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോയുടെ എൻഡിൽ ഞാൻ കാണിച്ചു തരാം. കാരണം എനിക്ക് വീഡിയോയും ഗെയിമും കൂടി ഒരുമിച്ച് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ കളിക്കട്ടെ. എല്ലാവരും ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഗിവ് എവേയിലും എല്ലാവരും പങ്കെടുക്കണം.
സോ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും നമ്മുടെ ഒപ്പണൻറ്റ് അത്ര മോശമൊന്നുമല്ല, വളരെ നല്ല രീതിയിൽ തന്നെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഗെയിം കളിക്കട്ടെ. അപ്പോൾ ഞാൻ കുറച്ച് സ്കിപ്പ് ചെയ്യാണ്. ഇതാ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ, ഞാൻ എൻ്റെ സ്കില്ല് വെച്ചിട്ട് ഈ ഗെയിം വിൻ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ അതിൽ നിന്ന് എക്സിറ്റ് ആയി. സോ ഇവിടെ മുപ്പത്തൊന്ന് എന്നുള്ളത് നാൽപ്പത്തൊന്നായിട്ടുണ്ട്. ഇതിപ്പോൾ കളിച്ച ഗെയിമാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ വിഡ്രോവൽ നോക്കാം. ദേ ഇതൊക്കെ ഞാൻ വിഡ്രോ ചെയ്തെടുത്തതാണ്, ഒരു ഇഷ്യൂസും ഇല്ല, നൂറ് ശതമാനം നിങ്ങൾക്ക് വിഡ്രോ ചെയ്തെടുക്കാൻ സാധിക്കും. ഇതൊക്കെ ഈ മാസത്തെ വിഡ്രോവലാണ്, കഴിഞ്ഞ മാസത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. സോ ഇത്രയും നല്ലൊരു ആപ്ലിക്കേഷൻ നിങ്ങൾ മിസ് ചെയ്യരുത്. വിഡ്രോവലിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഇതിൽ ആഡ് ചെയ്യുക. ഫസ്റ്റ് വിഡ്രോവൽ മിനിമം നൂറ് രൂപയാണ്, പിന്നീട് അങ്ങോട്ട് മുന്നൂറ് രൂപയാണ്. മുന്നൂറ് രൂപ ഇൻസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് വിഡ്രോ ചെയ്തെടുക്കാൻ സാധിക്കും. ഇനി എനിക്ക് വേറൊരു അക്കൗണ്ട് കൂടിയുണ്ട്, അതിൻ്റെ വിഡ്രോവൽ പ്രൂഫും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ ഈ ഒരു അക്കൗണ്ടിൽ ഏകദേശം പതിനായിരം രൂപയുണ്ട്. ഞാനിതിൽ അഞ്ഞൂറ് രൂപ വിഡ്രോ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അഞ്ഞൂറെന്ന് സെലക്ട് ചെയ്ത് കൊടുത്ത് വിഡ്രോ എന്ന് കൊടുത്താൽ മാത്രം മതി, അത് പ്രോസസ്സിങ്ങിലാണ്. ഇൻസ്റ്റൻ്റ് ആയിട്ട് എൻ്റെ സക്സസ് ആയത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ ഇത് മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു കിടിലൻ മോഡ് ആപ്ലിക്കേഷൻ്റെ വീഡിയോ ഇനി വരാനുണ്ട്, അതിൻ്റെ വർക്ക് നടക്കുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഉടൻ ആ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള കിടിലൻ വീഡിയോസും ട്രിക്സുമായിട്ട് വീണ്ടും വരുന്നതുവരെ ബൈ ബൈ, thank you.